വാഹനങ്ങൾ ആക്രി കച്ചവടക്കാർക്കും മറ്റും വിൽക്കുമ്പോൾ സൂക്ഷിക്കുക. ചിലപ്പോൾ വാഹന ഉടമ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നേക്കാം. പൊളിക്കാൻ കൈമാറുമ്പോൾ പോലും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആയത് ആർ സി റദ്ദാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കർശനമായി നിർദ്ദേശിക്കുന്നു. ആർ സി റദ്ദാക്കാതെ പൊളിക്കാൻ കൈമാറുമ്പോൾ വാഹനം പുനരുപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്. പിന്നീട് ഈ വാഹനം എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചാൽ നിയമ നടപടി നേരിടേണ്ടി വരിക വാഹന ഉടമയാകുമെന്നതാണ് പ്രശ്നം. ഇത്തരം കേസുകൾ കൂടുതൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ തുടർന്നാണ് വകുപ്പിന്റെ നിർദ്ദേശം. വീടുകളിൽ പലപ്പോഴും പഴയ വാഹനങ്ങൾ ഉപയോഗമില്ലാതെ തുരുമ്പെടുത്ത് കിടക്കാറുണ്ട്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ്. പഴയ സാധനങ്ങൾ എടുക്കാൻ ആളുകൾ എത്തുമ്പോൾ ഇത് തൂക്കി വിൽക്കും. ആർ സി റദ്ദാക്കാതെ ഇത് വിൽക്കുമ്പോഴുള്ള പ്രശ്നമാണ് മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ തകരാർ പരിഹരിച്ച് ഇവർ വിൽക്കുകയോ പുനരുപയോഗിക്കുകയോ ചെയ്യുന്നതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വാഹനം അപകടത്തിൽപ്പെട്ടാലോ മോഷണത്തിനോ മറ്റു കുറ്റകൃത്യങ്ങൾക്കോ ഉപയോഗിച്ച് പിടിക്കപ്പെട്ടാലോ കുടുങ്ങുക ഉടമയാണ്. പൊളിക്കാൻ ഉദ്ദേശിച്ചാൽ മോട്ടോർ വാഹന ഓഫീസിൽ ഒരു അപേക്ഷ നൽകണം. ഏതെങ്കിലും നികുതി, പിഴ തുടങ്ങിയവ നൽകാൻ ബാക്കിയുണ്ടെങ്കിൽ അത് തീർക്കണം. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ചേസിസ് നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കട്ട് ചെയ്ത് വാഹനം പൊളിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം പൊളിച്ചു കളഞ്ഞുവെന്ന് റിപ്പോർട്ട് ചെയ്യും. ഇതോടെയാണ് നമ്മുടെ പേരിലുള്ള വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാകുകയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്.